നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടിയിൽ വനിതാ ദിനം ആചരിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു പരിപാടികൾ. ചടങ്ങിൽ കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച വനിതാ കർഷകരെയും ഹരിത കർമ്മസേന അംഗങ്ങളെയും ആദരിച്ചു.
ഇൻസ്പയർ ഇൻക്ലൂഷൻ എന്ന ആപ്തവാക്യം ഉയർത്തിക്കൊണ്ട് വാരപ്പെട്ടി പഞ്ചായത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ബാങ്ക് ഓഫ് ബറോഡ കോതമംഗലം ശാഖയും സംയുക്തമായിട്ടാണ് വനിതാ ദിന പരിപാടികൾ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച വനിതാ കർഷകരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഡയാന നോബി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വനിതാ ദിനം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വനിതകളുടെ വളർച്ച എന്ന് പറയുന്നത് സാമ്പത്തിക വളർച്ച തന്നെയാണെന്ന് ഉള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ സാമ്പത്തിക ചെറിയൊരു വരുമാനം, ഇവിടെ ഇപ്പോൾ നമ്മുടെ നീതു മാഡം പറഞ്ഞതുപോലെ വനിതകൾക്ക് സാമ്പത്തികമായി മുന്നിൽ വരിക, എല്ലാ മേഖലകളിലും മുന്നിൽ വരിക എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. എല്ലാ മേഖലകളിലും നമ്മൾ ചുവട് വെച്ച് കഴിഞ്ഞു. മുന്നിലെത്താൻ എല്ലാ മേഖലകളിലും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരുവിധം മേഖലകളിലെല്ലാം തന്നെ നമ്മൾ ചുവടുറപ്പിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്ക് ഓഫ് ബറോഡ കോതമംഗലം ശാഖ ചീഫ് മാനേജർ ലെനീഷ് ലാൽ വനിതാ കർഷകരെ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി ബെന്നി, സയ്യിദ് മുഹമ്മദ്, ദീപ ഷാജു, മെമ്പർമാരായ ശ്രീകല, ഷജി ബസി, ദിവ്യ, ഏഞ്ചൽ മേരി, പ്രിയ, കുട്ടൻ, ഹുസൈൻ എന്നിവർ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. പഞ്ചഗുസ്തിയിൽ സ്വർണം നേടിയ ഷെല്ലി ജോയ്, വനിതാ കർഷകരായ അമ്മിണി കുര്യാക്കോസ്, മേരി മാർക്കോസ്, ഇന്ദിര സുരേഷ്, കൂൺ കർഷകരായ സ്മിത ബിജു എന്നിവർ ആദരം ഏറ്റുവാങ്ങി. MEDIA60, Kothamangalam.